രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാള സിനിമ നിലവിൽ റിലീസായതിന്റെ കണക്കെടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് വിജയിച്ച സിനിമകൾ എന്ന് പറയുന്നത് വളരെ കുറവാണ്. അവസ്ഥ വളരെ പരിതാപകരമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ SaNi Thoughts തുടങ്ങിയിട്ട് ഒരു രണ്ടാഴ്ച ആയിട്ടുള്ളൂ. ഇതിൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ എണ്ണവും വളരെ കുറവാണ്. അവസ്ഥ പരിതാപകരമാണ്. അതുകൊണ്ട് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു നിലനിൽപ്പുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക. Aap Kaise Ho, directed by Vinay Jose. Dhyan Sreenivasan കഥ, തിരക്കഥ, സംഭാഷണം എഴുതിയ സിനിമയാണിത്. ചിത്രത്തിലേക്ക് വരുമ്പോൾ ക്രിസ്റ്റി എന്ന ധ്യാൻ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഒരു ബാച്ചിലർ പാർട്ടി സംഘടിപ്പിക്കുകയും, പുള്ളിയുടെ കല്യാണം വരെയാണ്, അപ്പോൾ അതിനോടനുബന്ധിച്ചൊരു ബാച്ചിലർ പാർട്ടി സംഘടിപ്പിക്കുകയും അതിനകത്തേക്ക് പങ്കെടുക്കാൻ വരുന്ന പുള്ളിയുടെ സുഹൃത്തുക്കൾ കാരണം പുള്ളിക്ക് കിട്ടുന്ന ഒരു പണി, അതാണ് ഈ പടത്തിന്റെ ഒരു പ്ലോട്ട് എന്ന് പറയുന്നത്. ബേസ്ഡ് ഓൺ ട്രൂ സ്റ്റോറി എന്നൊക്കെ പറഞ്ഞൊരു ടാഗ് ലൈനിലാണ് പടം വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഇങ്ങനെ പണി കിട്ടിയിട്ടുള്ള ആളുകൾ ഉണ്ടായിരിക്കാം, അറിയില്ല. അപ്പോൾ അതാണ് സിനിമയുടെ ഒരു മെയിൻ പ്ലോട്ടായിട്ട് അവർ പറയുന്നത്. ഈ ഒരു കഥ കേന്ദ്രീകരിച്ചിട്ടാണ് സിനിമ മുമ്പോട്ടേക്ക് പോകുന്നത്.
സിനിമയിലേക്ക് വരുമ്പോൾ ഈ ഒരു പ്ലോട്ടിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കൊന്നും നമുക്കൊരു ഇമോഷണൽ കണക്ഷൻ കിട്ടുന്നില്ല. അവര് സുഹൃത്തുക്കള് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും അഡൽട്ട് ജോക്ക് പറയുക, അവർ ചിരിക്കുക എന്നല്ലാതെ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകന് ഒരു എൻഗേജിങ് ആയിട്ടുള്ള ഒരു ഹ്യൂമർ സീനോ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല സിനിമയിൽ. ധ്യാൻ ശ്രീനിവാസനാണ് ഇതിനകത്തൊരു മെയിൻ റോൾ ചെയ്തിരിക്കുന്നത്, ക്രിസ്റ്റി എന്ന് പറഞ്ഞ ക്യാരക്ടർ ധ്യാൻ ശ്രീനിവാസൻ. കൂടാതെ തന്നെ ഇതിനകത്ത് അജു വർഗീസ്, രമേശ് പിഷാരടി, ആങ്കർ ജീവ, ദിവ്യദർശൻ, സുധീഷ്, പിന്നെ ഇടവേള ബാബു. ഇടവേള ബാബു ഒരു എന്താണ് ഫ്ലാറ്റിന്റെ സെക്രട്ടറി ആയിട്ടുള്ള ഒരു റോളാണ് ചെയ്തിരിക്കുന്നത്. പുള്ളി അമ്മയുടെ സെക്രട്ടറി ആണെന്നൊക്കെ പറയുന്നുണ്ട്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട് പടത്തില്. പിന്നെ ശ്രീനിവാസൻ ഒരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്. ശ്രീനിവാസന്റെ ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതി നമുക്കറിയാം. ആളുടെ സംസാരത്തിലൊക്കെ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പൊ അദ്ദേഹം ഈ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോഴാണെങ്കിലും ആ ഒരു സംസാരത്തിലെ ആ ഒരു പ്രശ്നം നമുക്ക് അറിയാൻ പറ്റും. എന്നിരുന്നാലും അദ്ദേഹം ഈ ഒരു ടൈമിലും ഇങ്ങനത്തെ ക്യാരക്ടറുകൾ ചെയ്യുന്നു എന്ന് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ശ്രീനിവാസന്റെ ഒരു ക്യാരക്ടർ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ആയിട്ടുള്ള ആർക്കും അത്ര വലിയ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. അതുകൊണ്ട് ആരും അങ്ങനെ എടുത്തു പറയാനില്ല. തൻവീർ റാമൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. എടുത്തു പറയുന്നതായിട്ടുള്ള ഒന്നും തന്നെ സ്ത്രീ കഥാപാത്രങ്ങൾക്കും ഇല്ല. ധ്യാൻ ശ്രീനിവാസന്റെ ഒരു സ്ക്രിപ്റ്റ് എന്ന് കണ്ടപ്പോൾ അത്യാവശ്യം ഒരു വാച്ചബിൾ പടം ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിച്ചത്. അങ്ങനെ ഒരു കണ്ടിരിക്കാവുന്ന ഒരു സിനിമ അങ്ങനെയെങ്കിലും ഉണ്ടാവുന്നതാണ്. പക്ഷെ പടം ഒരു ഒരു തരത്തിലും എൻഗേജിങ് ആക്കുന്ന ഒന്നുമില്ല. ഒരു ഹ്യൂമർ സീനോ അങ്ങനെ ഒന്നുമില്ല. രമേശ് പിഷാരടിയുടെ ഒന്ന് രണ്ട് കൗണ്ടറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാന്നല്ലാതെ സിനിമയിൽ മറ്റ് ഹ്യൂമറസ് ആയിട്ടുള്ള ഒരു പരിപാടിയില്ല. ധ്യാന്റെ തന്നെ ലവ് ആക്ഷൻ ഡ്രാമയൊക്കെ അത്യാവശ്യം വർക്കൗട്ട് ആയിട്ടുള്ള പടമായിരുന്നു. പേഴ്സണലി ഇഷ്ടമായതാണ്. പക്ഷെ ഇതിനകത്ത് ഈ ഒരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കണ്ടിരിക്കാനായിട്ട് സിനിമ അധികം ലെങ്ത് ഒന്നുമില്ല. ഈ പറഞ്ഞ രീതിയിൽ ഒരു മണിക്കൂറും അമ്പത്തഞ്ച് മിനിറ്റ് ഒക്കെ തന്നെ ഉള്ളൂ. പക്ഷെ ഈ പറഞ്ഞ രീതിയിൽ ഒരു ഷോർട്ട് ഫിലിം ആക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറി കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. രസകരമായിട്ട് വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ഫൈനൽ ഔട്ട്പുട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പ്രേക്ഷകൻ എന്ന നിലയിൽ എൻഗേജിങ് ആയിട്ടുള്ള തന്നെ അല്ലെങ്കിൽ ഹ്യൂമർ വർക്കൗട്ട് ആവുന്നതായിട്ടുള്ള ഒന്നും തന്നെ സിനിമയിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ധ്യാൻ ശ്രീനിവാസന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂവിലൊക്കെ വന്നിരുന്ന് മറ്റു താരങ്ങളുടെ സിനിമേനെ, പുള്ളിയുടെ തന്നെ ചേട്ടന്റെ സിനിമകളൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട്. പക്ഷേ പുള്ളിയുടെ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത്രയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ പുള്ളി ഒരു പടം ഇറക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഫ്ലോപ്പുകൾ മാത്രമേ തന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പൊ ഈ ഒരു സിനിമയും കണ്ടിട്ട് എനിക്ക് വലിയ പ്രതീക്ഷയായിട്ടൊന്നും തോന്നുന്നില്ല. ഇതിപ്പോ മൊത്തത്തിൽ aap kaise ho എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്കിട്ടുള്ള ഒരു ആപ്പ് എന്നല്ലാതെ മറ്റൊന്നും ഈ സിനിമയെ പറ്റി തോന്നിയില്ല.